ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുൽ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. രാഹുലിന്റെ കൈ ഒടിഞ്ഞിട്ടൊക്കെയുണ്ട്, ബാൻഡേജ് ഒക്കെ ഇട്ടിരിക്കുകയാണ്. തലയ്ക്കാണെങ്കിൽ തല ചുറ്റും കെട്ടിയിട്ടൊക്കെയുണ്ട്. അതേ സമയത്ത് രാഹുലിന്റെ അരികിൽ ഒരു സിസ്റ്റർ നിൽക്കുന്നുണ്ട്. അങ്ങനെ സിസ്റ്റർ ആണെങ്കിൽ ട്രിപ്പൊക്കെ ഇങ്ങനെ നോക്കി എല്ലാ കാര്യങ്ങളും നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് രാഹുൽ ബോധം തെളിയുകയാണ്. രാഹുൽ സിസ്റ്ററോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സിസ്റ്റർ എനിക്ക് പറ്റിയത്, ആരാ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തലയ്ക്ക് നല്ല അടിയേറ്റിട്ടുണ്ട്, എന്തായാലും തല ചതഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ അഞ്ചാറ് സ്റ്റിച്ചൊക്കെ ഉണ്ട് കൈമേൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. രണ്ട് മൂന്ന് പേര് ഇവിടെ കൊണ്ടുവന്നാക്കിയതാണ്, ബോധം കെട്ട് ഇവിടെ കിടന്നപ്പോൾ അവർ കൊണ്ടാക്കിയതാണ് എന്നൊക്കെ സിസ്റ്റർ പറയുന്നുണ്ട്. അതിനുശേഷം ഇന്നെന്തായാലും ഡിസ്ചാർജ് ഉണ്ടാകുമെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടറോട് ചോദിക്കണം, എനിക്കത് പറയാൻ പറ്റില്ല എന്ന് സിസ്റ്റർ പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് ഇന്ന് തന്നെ വീട്ടിലേക്ക് പോകണം എന്നൊക്കെ രാഹുൽ സിസ്റ്ററിനോടായിട്ട് ആവശ്യപ്പെടുകയൊക്കെ ചെയ്യാണ്. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ ചന്തു നേരെ കല്യാണത്തിന്റെ അരികിലേക്ക് പോവുകയാണ്. അതായത് സേനന്റെയും രൂപയുടെ അരികിലേക്കായിട്ട് കല്യാണം കാണാൻ പോവുകയാണ്. അങ്ങനെ ആ ഹാളിലേക്ക് ചെല്ലുന്ന അതേ സമയത്ത് തന്നെ രാഹുൽ ചന്തുവിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. അങ്ങനെ ചന്തു ഫോൺ എടുത്ത് നോക്കുമ്പോൾ സരയു കൺസ്ട്രക്ഷൻ എഴുതിയിരുന്ന എഴുതിയിരിക്കുന്ന നമ്പറാണ്. അങ്ങനെ സംസാരിക്കുന്നൊന്നുമില്ല, കോൾ എടുത്തിട്ട് നേരെ അവിടുത്തെ പക്കവാദ്യവും കാര്യങ്ങളൊക്കെ കേൾപ്പിച്ചു കൊടുക്കുകയാണ് രാഹുലിന്. അപ്പോൾ രാഹുൽ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് ഇത് എവിടെയോ കല്യാണം നടക്കുന്നതാണല്ലോ, ഇനിയിപ്പോൾ അവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ഇനിയിപ്പോൾ അതായിരിക്കും ഇത് അതായിരിക്കും അവിടെ ആയിരിക്കും അവനുണ്ടാവുക, അവിടെ ആയിരിക്കും കല്യാണി ഉണ്ടായിരിക്കുക, അത് അതുകൊണ്ടായിരിക്കും അവൻ അവിടെ നിങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ രാഹുൽ മിണ്ടാതെ അങ്ങനെ കിടക്കുകയാണ്. പിന്നീട് ചന്തു കാണിക്കുന്നുണ്ട്. ചന്തുവിനെ വേ ചന്തു വേഗം തന്നെ സേനന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ സേനനെ കാണുമ്പോൾ ഒരു പുഞ്ചിരിയോടുകൂടി ചന്തു ഇങ്ങനെ കണ്ണോണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പൊ സേനനൊന്നും മിണ്ടണ്ട എന്നുള്ള രീതിയിൽ കണ്ണിങ്ങനെ ഇറുക്കി കാണിക്കുകയാണ്. പക്ഷെ അതേ സമയത്ത് രൂപ അത് ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുശേഷം രൂപയോട് മറ്റുള്ളവരോടായിട്ട് പറയുന്നുണ്ട്, ഇത് ചന്തു, ഇത് ചന്തു ആരാണെന്നൊക്കെ ഞാൻ പിന്നീട് പരിചയപ്പെടുത്തി തരാം എന്ന് പറയാണ്. കാരണം കല്യാണ മണ്ഡപത്തിൽ ഇരിക്കുകയാണ് സേനന്. അതിനുശേഷം ചന്തു അങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് ഇനി എന്തായാലും അതേ നൂറ്റൊന്ന് പവന്റെ സ്വർണം തന്നിട്ടാണ് പെൺകുട്ടിക്ക് തരുന്നത്, അതുകൊണ്ട് തന്നെ പെൺകുട്ടിയെ നല്ല രീതിയിൽ നോക്കണം എന്നൊക്കെ കിരൺ കളിയാക്കി പറയുന്നൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ രാഹുലിനെ തന്നെ കാണിക്കുകയാണ്. രാഹുൽ ഒരു വണ്ടിയിൽ വന്നിറങ്ങുന്നുണ്ട് വീട്ടിലേക്കായിട്ട്. അങ്ങനെ വീട്ടിൽ തലയ്ക്കൊരു കെട്ടും കയ്യിൽ കെട്ടൊക്കെ ആയി കാണുമ്പോൾ സരയും അതുപോലെ തന്നെ ശാരി അവിടെ നിൽക്കുന്നുണ്ടാവും. സരയു ശാരിയും ശാരി കണ്ട ഉടനെ തന്നെ പറയുന്നുണ്ട്, അയ്യോ മോളെ എന്താ ഇത് എന്നിങ്ങനെ പറയാണ്. അതേ സമയത്ത് സരയു പറയാണ്, എനിക്കൊരു സങ്കടവും തോന്നുന്നില്ല, അങ്ങനെ തന്നെ വേണം, കാരണം എൻ്റെ മനുവേട്ടൻ അത്രയും ദ്രോഹിച്ചതാണ്, വളരെ ദേഷ്യത്തോടു കൂടിയൊക്കെയാണ് പെരുമാറുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രാഹുൽ അവിടേക്ക് വരുമ്പോൾ എന്താ മനുഷ്യൻ നിങ്ങൾക്ക് പറ്റിയത് എന്ന് ചോദിക്കുകയാണ് ശാരി.
അപ്പൊ പറയാണ്, നിങ്ങൾ എന്നെ ഇവിടുന്ന് പ്രാവിട്ടല്ലേ പറഞ്ഞു വിടാറ് പല സ്ഥലത്തേക്ക്, അതുകൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് പറയുന്നു. അതേ സമയത്ത് മനു മുകളിൽ നിന്ന് വരികയാണ്. അയ്യോ എന്ത് പറ്റിയതാണ് എന്ന് ചോദിച്ചിട്ട് വരികയാണ്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, ഇനിയിപ്പോ ഇതിൽ കൂടുതലൊന്നും പറ്റാനില്ല, എൻ്റെ മനസ്സും എൻ്റെ തലയും എല്ലാം ചതഞ്ഞു കൊണ്ടിരിക്കുകയാണ്, ചതഞ്ഞിരിക്കുകയാണ്. നിങ്ങളും ഒരു കാലത്ത് സത്യങ്ങൾ അറിയാം, അപ്പൊ നിങ്ങളുടെ മനസ്സ് ഇതുപോലെ ചതയും എന്നൊക്കെ സരയുവിനോടും ശാരിയോടുമായിട്ട് രാഹുൽ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ സരയു പറയുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മനുവേട്ടനെ എപ്പോഴും സംശയമൊക്കെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് രാഹുലിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. രാഹുൽ ദേഷ്യത്തോടു കൂടി മുകളിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് മനു പറയാണ്, അതെ ഇത് സേനന്റെ ആൾക്കാർ തന്നെ ചെയ്തിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് നാളേക്ക് പുറത്തേക്കൊന്നും വിടണ്ട, അച്ഛൻ ഇവിടെ തന്നെ ഇരിക്കട്ടെ, എത്രയായാലും എന്നെ വെറുത്താലും എനിക്ക് അച്ഛൻ്റെ സ്ഥാനം തന്നെയാണ് അദ്ദേഹത്തിനുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കേട്ട കണ്ടോ മനുവേട്ടൻ്റെ ഒരു സ്നേഹം എന്നൊക്കെ സരയു അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സരയു പറയാണ്, മനുവേട്ടൻ ഒരു കാര്യം ചെയ്യുക, ഏതെങ്കിലും നല്ലൊരു ഡോക്ടറെ കാണിക്കുന്നിട്ട് ഏതെങ്കിലും മരുന്നൊക്കെ കൊണ്ടുപോയി ഞങ്ങളത് പാലിൽ എന്തെങ്കിലും കലക്കി ആൾക്ക് കൊടുത്തോളാം, അച്ഛന് കൊടുത്തോളാം എന്ന് സരയു അങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കല്യാണി താലിമാലൊക്കെ എടുത്തിട്ട് അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയുകയാണ് കല്യാണി ആദർശിന്റെ ഭാര്യ നയനോടായിട്ട് പറയുന്നുണ്ട്, ഇത് അച്ഛൻ ഇത്രയും നാളും സൂക്ഷിച്ചു വെച്ചിരുന്ന താലിയാണിത്, പിന്നെ മാല എടുത്തത് നിങ്ങളുടെ നിങ്ങളുടെ മൂർത്തി ജ്വല്ലറിയിൽ നിന്നല്ലേ എന്നൊക്കെ കിരൺ പറയുന്നുണ്ട്. അതെന്തായാലും നോക്കാനൊന്നുമില്ല, നല്ലത് തന്നെ ആയിരിക്കും അല്ലേടാ ആദർശം എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ നല്ലത് തന്നെ കൊടുക്കാറുള്ളൂ എന്നൊക്കെ ആദർശങ്ങൾ തമാശ രൂപേണ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അച്ചായൻ പറയാണ്, ഇനിയിപ്പോൾ എന്താ നോക്കിയിരിക്കുന്നത്, ചെക്കനും പെണ്ണും ഇരുന്ന് വയർക്കണ കണ്ടില്ലേ, ഇനിയിപ്പോൾ അവര് ഒന്നങ്ങോട്ട് കല്യാണം അങ്ങോട്ട് കഴിക്കട്ടെ എന്ന് പറയാണ്. ഇനി എന്തായാലും കെട്ട് നടക്കട്ടെ എന്ന് പറയുമ്പോൾ നേരെ താലി എടുത്തിട്ട് ചന്ദ്രസേന രൂപയുടെ കഴുത്തിൽ താലി അണിയുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് സന്തോഷമാണ്. അതേ സമയത്ത് പിന്നീട് പുടവ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൈ പിടിച്ച് കൊടുക്കുന്നത് നമ്മുടെ അച്ചായൻ തന്നെയാണ്. അപ്പം അച്ചായൻ കൈ പിടിച്ച് കൊടുത്തതിന് ശേഷം ആ മണ്ഡപം ചുറ്റുന്നുണ്ട് അവർ രണ്ടുപേരും ചേർന്നിട്ട്. അതിനുശേഷം അങ്ങനെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വളരെ സന്തോഷത്തോട് നിൽക്കുകയാണ്. അപ്പൊ ആദർശും അതുപോലെ തന്നെ കിരണും സംസാരിച്ച് മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് നിന്റെ ജീവിതം എന്നൊക്കെ ആദർശിനോടായിട്ട് കിരൺ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കല്യാണിയും നയനയും മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ നിന്നോട് എല്ലാ കാര്യങ്ങളും പറയണതല്ല, നിന്നോട് ഒന്നും മറച്ചു വെക്കാനില്ല, എന്തായാലും എങ്ങനെയുണ്ട് നിങ്ങളുടെ ജീവിതം എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനത്തെ ജീവിതമൊന്നും ഇതുവരെ ആയിട്ടില്ല, എന്തായാലും എന്നെ എന്നെ സ്നേഹമാണ് അദ്ദേഹത്തിന് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ നാലുപേരും ഒത്തുചേർന്നിട്ട് എന്തായി എന്നെ പറ്റിയുള്ള കുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു എന്ന് ആദർശ് നയനോടായിട്ട് ചോദിക്കുമ്പോൾ ഞാൻ അതിനല്ല ഇവിടേക്ക് വന്നത് എന്ന് നയന പറയുന്നുണ്ട്. എന്തായാലും ജീവിതം നിങ്ങളെന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. നയന നയന എന്ന് പറയുന്നത് കല്യാണിയുടെ അതേ സ്വഭാവം തന്നെയാണ്, അത് നിനക്ക് മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ എന്നൊക്കെ കിരൺ പറയുന്നുണ്ട്. അതേ സമയത്ത് കല്യാണി പറയാണ്, ഞാനൊരു കാര്യം ചെയ്യട്ടെ, എന്നാലും ഞാൻ വേഗം തന്നെ പോട്ടെ, ഞങ്ങൾക്ക് അവിടെ കുറച്ച് പരിപാടിയുണ്ട് വീട്ടിൽ, ഞാനും അതുപോലെ തന്നെ സോണിയും കൂടിയിട്ട് അവിടേക്ക് പോവാണ് എന്ന് പറയുമ്പോൾ എന്ത് പരിപാടിയാണെന്ന് പറയുമ്പോൾ അത് സസ്പെൻസ് ആണ് എന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വീണ്ടും നയനയുടെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കിരൺ ആദർശിന്. അപ്പോൾ ആദർശ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയാണ് അതൊക്കെ അറിയാം, പക്ഷേ എങ്കിലും അംഗീകരിക്കാൻ ഒരു ബുദ്ധിമുട്ട് മാത്രം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞവർ നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.